ടോപ്പാസ് ചാരിറ്റബിൾ സൊസൈറ്റി സംഘടിപ്പിച്ച സമൂഹ നോമ്പുതുറയാണ് ഇവിടെ കഴിഞ്ഞത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധമായ റമദാൻ മാസം മുന്നോട്ട് പോവുകയാണ്. ഈ റമദാൻ മാസത്തിൽ വളരെ സാഹോദര്യത്തോടു കൂടി നമ്മുടെ പഴയ കാലങ്ങളിലേക്കൊരു തിരിച്ചുപോക്ക് ഇന്ന് വളരെ അനിവാര്യമായ ഒരു സാഹചര്യമാണ്. വെറുപ്പിൻ്റെ സംസാരങ്ങളും വെറുപ്പും മാത്രം പറയുന്നൊരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്ന നോമ്പുതുറകളായാലും അതുപോലെ തന്നെ സഹവർത്തിത്വത്തിൻ്റെ പ്രതീകമായ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളൊക്കെ വലിയ മാനങ്ങൾ നൽകുമെന്നുള്ളത് ഉറപ്പാണ്. ആദ്യമായി ഇവിടെ കൂടിയ ഈ ഒരു നോമ്പുതുറ സംഘടിപ്പിച്ച ഇതിൻ്റെ ഭാരവാഹികളെ മുഴുവൻ അഭിവാദ്യം ചെയ്യുകയാണ്. കാരണം ഒരുപാട് ചെറുപ്പക്കാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. അവർ അഹോരാത്രം പണിപ്പെട്ടിട്ടാണ് ഇത്തരത്തിൽ വലിയൊരു സമൂഹ നോമ്പുതുറ, നമ്മൾ മുൻകാലങ്ങളിലൊക്കെ നമ്മുടെ നാടുകളിൽ കണ്ടുവന്നിരുന്ന പോലുള്ള ആ ഒരു സമൂഹ നോമ്പുതുറയാണ് ഇവിടെ സംഘടിപ്പിച്ചത്. അതിന് മുക്തകണ്ഠം അഭിനന്ദിക്കുകയാണ്. ഇനിയും ടോപ്പാസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് മുന്നോട്ട് പോകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
സ്പോർട്സ് ആൻഡ് ടോപ്പാസിന്റെ കീഴിൽ നടത്തുന്ന അതിവിപുലമായ ഒരു നോമ്പുതുറ സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വളരെയധികം സന്തോഷം. പ്രസിഡന്റ് എന്നുള്ള നിലക്ക് വളരെയധികം സന്തോഷം അറിയിക്കുകയാണ്. ഈ പ്രദേശത്ത് നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ ജനബാഹുല്യം കൊണ്ട് നമ്മളുടെ പരിപാടി വിജയിപ്പിച്ച നമ്മുടെ നാട്ടുകാർക്കും മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ എല്ലാ വ്യക്തിത്വങ്ങൾക്കും ഒരു ക്ലബ്ബ്, ഒരു സ്പോർട്സ് ടോപ്പാസ് എന്ന ക്ലബിന്റെ പേരിലും അതിൻ്റെ അപ്പുറം മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. അടുത്ത കൊല്ലം അതിവിപുലമായി നടത്താൻ, ഈ ഒരു സംരംഭം നടത്താൻ ഞങ്ങൾക്ക് എല്ലാവർക്കും നാഥൻ തൗഫീക്ക് നൽകട്ടെ എന്ന് ഞങ്ങൾക്ക് വളരെയധികം ആത്മാർത്ഥതയോട് പ്രാർത്ഥിക്കുകയാണ്. പിന്നെ എല്ലാ ഈ മേഖലയിലെ എല്ലാം നമ്മളോട് സഹകരിച്ച നമ്മുടെ നാട്ടുകാരും വിദേശത്തു നിന്നുള്ളവരും മറ്റു നമ്മുടെ സഹപ്രവർത്തകരും എല്ലാവർക്കും എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു.